ഇതാണോ പുളി നനയും തീറ്റയും എല്ലാം കറക്റ്റാകുമ്പോൾ പിന്നെ അവരെ ക്രോസിങ്ങും. 15, 10, 14 താറാവ് മുട്ട, താറാവ് അതെന്നുള്ള വിളവുകളാണ് കേട്ടോ നമ്മളിതൊക്കെ. അപ്പം എന്തായാലും നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താ വെച്ചെങ്കിൽ പച്ചിലകളും ഉണക്കിലകളും വേപ്പും പിണ്ണാക്ക്, എല്ലുപൊടി, കോഴിക്കാഷ്ടം, ആട്ടുകാഷ്ടം, ചാരം, അതുപോലെ ഒരുപാട് സാധനങ്ങൾ. ഇതിൻ്റെ എണ്ണം കൂട്ടുക, നമുക്ക് വിളവുകൾ കൂടുതൽ കിട്ടുക, സമയങ്ങൾ ഒരുപാട് കണ്ടെത്തുക എന്നുള്ളതായിരിക്കണം നമുക്ക് ലക്ഷ്യങ്ങൾ. ഹലോ, അപ്പളേ ഓരോ ദിവസവും 2 മണിക്കൂർ, വെറും 2 മണിക്കൂർ പണിയെടുത്തിട്ട് നമുക്ക് ഒരുപാട് സാധനങ്ങൾ നമ്മളെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഉണ്ടാക്കുക എന്നുള്ളതാണ്. എന്നാൽ കൂടുതൽ സ്ഥലം വേണ്ട, കൂടുതൽ എണ്ണം വേണ്ട, കൂടുതൽ സമയം ചെലവാക്കണ്ട. അതാത് സാധനങ്ങൾക്ക് എണ്ണം ഒക്കെ 10-ൽ താഴെയുള്ള സാധനങ്ങൾ ഉണ്ടാക്കിയാൽ മതി. നമുക്ക് നമ്മളെ വീട്ടിലേക്കുള്ളത് എല്ലാ സാധനവും ഉണ്ടാക്കാൻ പറ്റുന്നുള്ളതാണ്. അതിൻ്റെ ചെറിയൊരു വീഡിയോസാണ്, നമുക്കൊന്ന് കണ്ടോക്കതാ കണ്ടോളി. 10-15 തേയിൻ്റെ താഴെയുള്ളതാണ് മുളക്, നമ്മളെ ആവശ്യത്തിന് മാത്രം പറിച്ചതാണ്. 2-3 തെയ്യെന്നുള്ള കോവല്, 15 തെയ്യെന്നുള്ള പയറ്, 6 തെയ്യെന്നുള്ള എന്താ പറയുക കക്കരി, 10 തെയ്യെന്നുള്ള വെണ്ട, 3 തെയ്യെന്നുള്ള പാവല്, 3 തെയ്യെന്നുള്ള പീച്ചല്, 3 തെയ്യെന്നുള്ള ചൊരക്ക, 10-15 അല്ല ഒരു ഏകദേശം ഒരു 5 സെന്റ് ഉള്ള പൂള, 2 തെയ്യെന്നുള്ള കോവല്, അതെന്താ പറയുക, എന്താ പറയുക, കറുവത്തുങ്ങ, ഞങ്ങളുടെ കറുവത്തുങ്ങ എന്ന് പറയാം. ഇതാ 10-30 തെയ്യ് കോഴിയുടെ മുട്ട, അതേപോലെ 10-15 10-14 താറാവ് മുട്ട, താറാവ് അതെന്നുള്ള വിളവുകളാണ് കേട്ടോ നമ്മളിതൊക്കെ. അപ്പം എന്തായാലും നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താ വെച്ചെങ്കിൽ നമ്മൾ നമുക്ക് വേണ്ട സാധനങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. പല ആളുകളും പലതും അവിടെ ഇവിടെ ഉണ്ടാക്കും. പക്ഷെ അത് നമ്മളെ നാട്ടിലുണ്ടാകുമോ എന്നുള്ളതും നമുക്കത് എങ്ങനെ ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളതും പഠിച്ചിട്ടായിരിക്കണം എല്ലാവരും ചെയ്യേണ്ടത്. ഇത് കൂടാതെ വേറെ ഒരുപാട് സാധനം കിഴങ്ങ് വർഗ്ഗങ്ങളുണ്ട്. അതേപോലെ തന്നെ ചീര, മുരിങ്ങ എന്ന് പറഞ്ഞാൽ ഒരുപാട് വർഗ്ഗങ്ങൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. മുളക് തോന്നില്ല, ഇങ്ങനെ 4 ദിവസം കൂടുമ്പോൾ അതല്ലെങ്കിൽ 3 ദിവസം കൂടുമ്പോഴൊക്കെ നമ്മളിതുപോലെ ഇങ്ങനെ വിളവെടുക്കും. ഇതൊക്കെ നമ്മൾ ഏകദേശമൊക്കെ തീർന്ന തീർന്ന വിളവുകളാണ്. പല വീഡിയോസും നമ്മൾ എടുക്കുന്നത്. ഇങ്ങനെ ഒന്നിച്ച് നമ്മളൊരു വിളവെടുത്ത് കഴിഞ്ഞാൽ നമുക്കിതൊന്നും ഒരുപാട് നഷ്ടം. അപ്പം നമുക്ക് വേണ്ടത് ഓരോ ദിവസം ഗ്യാപ്പ് ഇട്ടിട്ട് നമ്മളിങ്ങനെ ചെയ്യലാണ്. അപ്പോൾ അതാണ് കൂടുതൽ നമുക്ക് കിട്ടുന്നത്. ഇത് നമ്മൾ നമ്മളെ വീട്ടിലേക്ക് ആവശ്യം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളെ കുട്ടികളെയും മക്കളെയൊക്കെ മണ്ണിലും അതേപോലെ തന്നെ ഓരോ കാര്യങ്ങൾക്കും ചെയ്തിട്ടും അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടും നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. വലിയ കൃഷിക്കാർ ഒരുപാട് ചെയ്യുന്നതാണ്. ഈ ഒരു ഞാനൊരു വെറും 2 മണിക്കൂർ തന്നെ ഒരു ദിവസം മുതൽ ഇതേപോലെ നമ്മൾ വലിയൊരു ഫാമായി നമുക്ക് ഒരുപാട് ഉണ്ടാക്കാൻ പറ്റും. കൃഷി ലാഭമുണ്ട്, ലാഭമല്ല, പക്ഷെ നമുക്കത് കൊടുക്കുമ്പോൾ അതിന് വില കിട്ടാത്തതിൻ്റെ പേരിലാണ് നമുക്കെല്ലാവർക്കും ലാഭമില്ല എന്ന് പറയുന്ന ഏറ്റവും വലിയൊരു സംഭവം. കൃഷി ലാഭമില്ലാത്ത പിന്നെ അതിലുള്ള കേടുകളിലൊക്കെ മരുന്ന് മേടിക്കണം. ആളുകൾക്കൊക്കെ എത്ര ലാഭം കിട്ടാൻ പറ്റും ചെലവ് കുറച്ചിട്ട് എന്നുള്ളതാണ് ചിന്തിക്കുന്നത്. പക്ഷെ അതിൻ്റെ ക്വാളിറ്റി ആരും നോക്കില്ല. അപ്പൊ ഇതൊക്കെ നമ്മളെ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള രാസവളങ്ങളോ രാസ കീടനാശിനികളോ ഉപയോഗിക്കാതെ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളതാണ് കേട്ടോ.
ഇപ്പൊ നമ്മളേ ആവശ്യത്തിനുള്ള ഇങ്ങനെ അറുത്താൻ മതിട്ടില്ലേ, ഒരുപാട് പോയിട്ട് ഇതിപ്പോ ഒന്നും മൊത്തം നമുക്ക് ആവശ്യമുള്ളതൊന്നല്ല. എന്നാലും നമ്മളിപ്പോ അവിടെ എടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ ഒരുപാട് നാശമായി പോകൂലേ. അപ്പൊ എണ്ണം കൂട്ടുക എന്നുള്ളതിൽ ആരും വലിയ പ്രസക്തി ഒന്നും കാണണ്ട. തെയ്യിന്റെ എണ്ണം കൂട്ടുക, നമുക്ക് വിളവുകൾ കൂടുതൽ കിട്ടുക, സമയങ്ങൾ ഒരുപാട് കണ്ടെത്തുക എന്നുള്ളതായിരിക്കണം നമുക്ക് ലക്ഷ്യങ്ങൾ. അപ്പൊ അതിനുള്ള വഴികളായിരിക്കണം നമ്മളെ കാര്യങ്ങളൊക്കെ. അതിന് നഷ്ടമാകാത്ത തരത്തിലുള്ള വഴികളൊക്കെ നമ്മൾ ചെയ്യുക. കുറെയൊക്കെ നഷ്ടം വരും എന്ന് കരുതിയിട്ട് ഒട്ടുമിക്ക സാധനങ്ങളും നഷ്ടപ്പെടുത്തുക എന്ന് ആരും കരുതരുത്. എന്നുവെച്ചാൽ വെക്കാനും സ്ഥലമില്ലാത്തേ. അതേ, നമ്മളെ മീൻകുളം നിന്നിരുന്ന സ്ഥലമാണ് ഇപ്പൊ ഇവിടെ. അപ്പൊ ഇവിടെ എന്തായാലും നമ്മൾ ഇപ്രാവശ്യം ശീതകാല പച്ചക്കറിക്കുള്ള സെറ്റാക്കിയിട്ടുണ്ട്. അപ്പൊ അതിന് നമ്മൾ മണ്ണൊക്കെ ഒരുക്കി വെച്ചിരിക്കുകയാണ്. എന്തായാലും നമുക്ക് അതിന് വിത്തുകളും തൈകളും ഒക്കെ കിട്ടാണ്ട്. അപ്പൊ അത് കിട്ടിയിട്ടാണ് നമ്മളിപ്പോ ഇവിടെയൊക്കെ ചെയ്യുള്ളൂ. അതാണിപ്പോ ഇതാണ്ടോ ഇത്ര ഇട്ട് വെച്ചിരിക്കുകയാണ്. അപ്പൊ അതിനൊന്ന് മഴ ചാറിക്കണു, ഒന്ന് ചെറുതായിട്ട് നനച്ചു കൊടുത്തിക്കാണ്. അപ്പൊ നമ്മളിത് അങ്ങനെ മണ്ണ് ഇതാക്കിയിട്ട് ഇതിലിങ്ങനെ ഇട്ടിക്കാണ്. അപ്പൊ ഇനി ഇതെന്താ ഒന്ന് നനച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ മണ്ണിന്റെ അമ്ലത്വം, മണ്ണിന്റെ pH ലെവലാകാൻ വേണ്ടിയിട്ടാണ് ഇത്ര ഇട്ട് കൊടുക്കുന്നത്. അത് ഏകദേശം ഈ ഒരു കുഴിക്ക് നമ്മൾ ഒരു കൈൻ്റെ ഒരു പിടിയാണ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും നമ്മളേ അതൊക്കെയുള്ള വളങ്ങളാണ്, അതായത് ശീതകാല പച്ചക്കറിക്ക് ഇനിയുള്ള വേനൽക്കാല കൃഷിക്കുള്ള വളങ്ങൾ കമ്പോസ്റ്റ് വളം ഉണ്ടാക്കണതാണ്, അത് ഉണ്ടാക്കി വെച്ചതാണിത്. അപ്പൊ എന്തായാലും ഞാനിപ്പോ കുറെ ദിവസമായിട്ട് ഇത് തുറന്നു നോക്കിയിട്ടില്ല. തുറന്നു നോക്കിയാലാണ് അറിയുള്ളൂ എത്ര കണ്ട് നേരെ ആയിക്കണു ശരിയായിട്ടില്ലേ എന്നുള്ളതൊക്കെ. ഒക്കെ ഇത് നല്ല ഭദ്രാക്കി വെക്കണ്ടോ, എന്നാലാണ് ഇത് കമ്പോസ്റ്റ് ആയി കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഇതിന് എയർ പോയി കഴിഞ്ഞാൽ കമ്പോസ്റ്റ് ആകാൻ ഒരുപാട് ടൈം എടുക്കും. എന്തായാലും ആയിക്കോളൂ, നമുക്ക് നോക്കും ചെയ്യാം.
ഇങ്ങനെ ഭദ്രാക്കണം എന്നാല്.
പാമ്പെന്തേലും ഉണ്ടാവോന്നാവോ. ഇതാ അങ്ങോട്ട് നോക്കി നിങ്ങള് മണ്ണിരേ കണ്ടോ? കമ്പോസ്റ്റ് എന്ന് പറഞ്ഞാ അടിപൊളി സാധനം കേട്ടോ. അതൊക്കെ കണ്ടോ, ഒക്കെ പൊടിഞ്ഞ് സെറ്റായിട്ടുണ്ട്. പച്ചിലകളും ഉണക്കിലകളും വേപ്പും പിണ്ണാക്ക്, എല്ലുപൊടി, കോഴിക്കാഷ്ടം, ആട്ടുകാഷ്ടം, ചാരം, അതുപോലെ ഒരുപാട് സാധനങ്ങൾ ഇട്ടിട്ടുണ്ടാക്കിയിട്ടുള്ള സാധനമാണ് കേട്ടോ. ഇത് നമ്മളെ തെങ്ങിന്റെ ഓലയാണ് ഇപ്പൊ ഇത് കണ്ടോ, തെങ്ങിന്റെ ഓലയാണ്. ഇതൊക്കെ നമ്മളെ ഇട്ട് കൊടുത്തോണ്ടല്ലോ സെറ്റ് സാധനക്കാരം. ഒരു മണം ഉണ്ടാവില്ല, ഒരു സ്മെല്ലും ഉണ്ടാവില്ല. കോഴിമുട്ടത്തോട്, ഉള്ളിത്തോട്, അങ്ങനെ ഒരുപാട് സാധനങ്ങള്.
ഇത് ഫുള്ളായി പോയി.
മാറടാ.
ഇതിപ്പാ ഇതുണ്ടല്ലോ, ഇത് ഇതിന്റെ ഉള്ളിൽ കിട്ടതാ.
കാലാകുമ്പോഴേ ഏകദേശം ഇനി വേനലാകാനാ പോവല്ലേ. അപ്പൊ നമ്മളെ താറാവുകൾക്കൊക്കെ കുളിക്കാനും അതുപോലെ കുടിക്കാനുള്ളൊരു വെള്ളം സെറ്റായിക്കാണ്. ഓലിപ്പോ ഇന്നലെ വെച്ചു കൊടുത്ത് അപ്പൊ ഉണ്ടോ ഓലൊക്കെ നല്ല ഉഷാറായിട്ടുണ്ട്. അപ്പൊ എന്തായാലും ചെറിയ ചെറിയ പരിപാടി കൊണ്ട് നമ്മളെ കുറെ കാര്യങ്ങൾ നടത്തുക എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ഈ ഒരു പാത്രത്തിലാണ് കേട്ടോ അവർക്ക് തീറ്റ കൊടുക്കണത്. കുറച്ച് വെള്ളത്തോട് ഇങ്ങനെ കൂടിയിട്ടാണ് വെക്കുക. പിന്നുണ്ടോ കുറേ കുളത്തിൻ്റെ ഒക്കെ സെറ്റായി. എന്താ കുറച്ച് കഴിയുമ്പോഴത്തേന് അവർ അതിൽ ഇറങ്ങി കുളിച്ച് റെഡിയാക്കും. അത് ഇറങ്ങിയണ്ടോ കുളിക്കണുണ്ടോ, ഓരോരുത്തരോരുത്തരും അങ്ങോട്ട് ഇറങ്ങിക്കോളും. ഇതാണോ പുള്ളി നനയും തീറ്റയും എല്ലാം കറക്റ്റാകുമ്പോൾ പിന്നെ അവരെ ക്രോസിങ്ങും. എന്തായാലും അത് കാരണത്താൽ നമുക്ക് മുട്ടൽപാദനവും അതൊക്കെ നന്നായിട്ട് തന്നെ കിട്ടും. ക്രോസിങ് ഉണ്ടെങ്കിലാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, കൊത്തുമുട്ടയായിട്ട് നമുക്ക് വിരിയാൻ വെക്കാൻ പറ്റുള്ളൂ കേട്ടോ. പൂളക്കിഴങ്ങും നമ്മളെ വീട്ടിലുള്ള പഴയ വെണ്ട, അതായത് കേടുവന്ന വെണ്ട, അങ്ങനെയുള്ള പയർ, അങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ നമ്മൾ അതിൽ വെട്ടി കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മളെ വീട്ടിലിപ്പോൾ ചോറ് അങ്ങനെയൊക്കെ പാടെ കൂട്ടിയിട്ടാണ്. അതേപോലെ തന്നെ നമ്മൾ മുട്ടത്തോട് അതിൽ പൊടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയാണ് ഇപ്പം നമ്മൾ ഇവർക്കും ചെയ്യുന്നത്. ഇപ്പോൾ ഒരു രാവിലത്തെ ഏകദേശം ഭക്ഷണമൊക്കെ ഏകദേശം തീർന്ന് ഒരു കുളിയൊക്കെ കഴിഞ്ഞ് അത് അവർ സെറ്റായിട്ട് ഇതങ്ങനെ നിൽക്കുഞ്ഞ്. ഇനി ഇത് തീറ്റ കഴിയുമ്പോൾ ഏകദേശം ഒരു 10 മണിയോട് കൂടി ഇതൊക്കെ തീരും. വൈകുന്നേരം പിന്നെ ഒരു 4:30 to 5 ഉള്ളിലാണ് ഞാൻ ഭക്ഷണം കൊടുക്കല്. നമ്മൾ കൂടുണ്ടോ, കൂടെ ആദ്യം അവിടെ ആയിരുന്നു. ആ കൂടിനെ നമ്മൾ ഇങ്ങോട്ട് മാറ്റിയാണ്. ഇതാണ് ഇതിലാണ് കയറുക അവർ കൂട്ടിക്ക്. ഇത് നമ്മൾ മുട്ടയൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ആ നടുവെ കൂടുണ്ടായിക്കാണ്. വലിയ കൂട്, 5 അടിയോളമുള്ള കൂടാണ്.
അപ്പോൾ ഇതുപോലെ ഉണ്ടോ ഞാൻ നമ്മളെ വീട്ടിലെ ചെറിയ ചെറിയ പരിപാടികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പരമാവധി കുറഞ്ഞ സാധനം കൊണ്ട് കൂടുതൽ വിളവെടുത്ത്, അതേപോലെ തന്നെ കുറഞ്ഞ സ്ഥലത്ത് കൂടുതൽ എണ്ണം കൂട്ടാതെ നമ്മളതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. പരമാവധി ഓരോ കാര്യത്തിലും ചിലവ് കുറയ്ക്കുക, പരമാവധി ലാഭം ഉണ്ടാക്കുക. അപ്പോൾ ഇനി നമ്മൾ അടുത്ത വീഡിയോ കാണുക. ഇഷ്ടപ്പെടുകയാണെന്ന് വെച്ചെങ്കിൽ പരമാവധി എല്ലാവർക്കും ഷെയർ ചെയ്യുക. ഓക്കെ.